തദ്ദേശ തിരഞ്ഞെടുപ്പ് പാലക്കാട് ജില്ലയിൽ സുരക്ഷയ്ക്കായി നാലായിരത്തി അഞ്ഞൂറ് പൊലീസ് ഉദ്യോഗസ്ഥർ. കൂടാതെ കേന്ദ്രസേനയും സുരക്ഷയ്ക്കുണ്ടാകും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട് ജില്ലയിൽ ക്രമസമാധാന പാലനം ഉറപ്പുവരുത്തുന്നതിനും സുരക്ഷയ്ക്കുമായി നാലായിരത്തഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. ഇരുപത്തഞ്ച് ഡെപ്യൂട്ടി സൂപ്രണ്ടുമാർ, നാൽപ്പത് ഇൻസ്പെക്ടർമാർ, മുന്നൂറ് സബ് ഇൻസ്പെക്ടർമാർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് തിരഞ്ഞെടുപ്പ് സുരക്ഷാ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. കൂടാതെ നൂറ്റി നാൽപ്പത് പേർ അടങ്ങുന്ന ഒരു കമ്പനി കേന്ദ്രസേനയെയും ജില്ലയിൽ വിന്യസിക്കും. പ്രശ്നബാധിതമെന്ന് കണ്ടെത്തി വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കുന്ന ജില്ലയിലെ നൂറ്റി എൺപത് പോളിംഗ് ബൂത്തുകളിലും ഒരു അധിക പോലീസ് ഉദ്യോഗസ്ഥനെ വീതം വിന്യസിക്കും. പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള മേഖലകളിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന ഓരോ സംഘത്തെ അധികമായി വിന്യസിക്കും. മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന അഗളി, അട്ടപ്പാടി മേഖലകളിൽ സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെയും അധികമായി നിയോഗിക്കും.